അപ്പോൾ ഗൈസ്, നമ്മളുടെ വീട്ടിലേക്ക് എപ്പോഴും വരുന്നൊരു നമ്മളുടെ ഒരു ഫ്രണ്ട്. അപ്പോൾ അവന് വീട്ടിൽ വരുന്ന സമയത്ത് നമ്മുടെ അപ്പു എപ്പോഴും നല്ല കൊരയാണ് കൊരയാണ്. ഇവനെ കണ്ടോടത്ത് ചാട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. വേറെ ഒരല്ല, നമ്മളുടെ ചെക്കൻ തന്നെയാണ് ഹർഷാദ്. അപ്പോൾ ഇവന് വല്ലാത്തൊരാഗ്രഹം, എന്ത്, നമ്മൾ അവന് വീട്ടിൽ കയറി നിൽക്കുമ്പോൾ തന്നെ നമ്മളുടെ അപ്പു അവൻ്റെ അടുത്ത് കൂടെയൊക്കെ ഒന്ന് വരണം, അവനെ തൊടണം എന്നൊക്കെ. അപ്പോൾ അവൻ ആ നല്ല ധൈര്യത്തിൽ ഇവിടെ നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസിനെ ധൈര്യമായിട്ട് വിടണം ഇല്ലേ? അപ്പൂസിനെ വിടല്ലേ?
ഓക്കെ, വിടാ.
ഉറപ്പല്ലേ?
പേടിയില്ല, പേടിയില്ല, വിടും.
ഓനൊരു പേടിയില്ല.
ഞാൻ തൊടൂലെന്നുള്ളൂ.
ആ, ഓൻ തൊടൂല. അപ്പോൾ ഓന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അപ്പു കടിക്കൊന്നുമില്ല, പക്ഷെ ഒരു കാരണവശാലും ഒരു സൗണ്ടും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ തന്നെ തൊടാനോ ഒന്നിനും പാടില്ല. അവൻ വന്ന് മണക്കും, ചിലപ്പോൾ കുരയ്ക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ ഒരു കാരണവശാലും ഇരിക്കണോടത്ത് നീക്കാനോ ഒന്നും പാടില്ല. കാരണം അപ്പു അപ്പുവിൻ്റെ ക്യാരക്ടർ കുറേ പഠിച്ചോണ്ടാണ്. അപ്പോൾ അവന് ധൈര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവൻ ഓൾറെഡി ധൈര്യവാനാണ്. അപ്പം എന്തായാലും നമ്മുടെ അപ്പൂസിനൊന്ന് വിടാട്ടോ. അമ്മ വിട്ടാലോ?
വിടുക.
വിടാല്ലേ? ആദ്യ കൂട്ടാ റെഡിയല്ലേ? ഏ എന്നാ പിന്നോട്ട് പറ, വിടല്ലേ?
റെഡി.
ആ റെഡി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമ്മളുടെ അപ്പൂസിനൊന്ന് വിട്ടോക്കാം കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് കാണാം.
വിടട്ടെ.
അപ്പൊ നമ്മുടെ അപ്പൂസിനെ ഏതാ അമ്മ വിടാൻ പോയിട്ടുണ്ട് കേട്ടോ. എടാ ഓക്കെ അല്ലേ?
ഓക്കെ.
ആ പേടിക്കണ്ട കേട്ടോ, പേടിച്ചിട്ടൊന്നും ചെയ്യണ്ട, ഞാൻ ഇരുത്തിയിരുന്നാ മതി കേട്ടോ. ആ ഓക്കെയാണ്, ഇവിടെ ഓക്കെയാ. ഇവനെങ്ങി എടുത്തോണ്ട് കൊണ്ടോണ്ട് വരുമോ എന്താണെന്ന് അറിയില്ല കേട്ടോ. അത് കടിച്ചിട്ടൊന്നല്ല, പേടിച്ചിട്ടേ. എതിലെ ആ അതാ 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 ആ ആശാനെത്തി. ആരാ പൂജ അത്? കണ്ടില്ലേ?
ഇതാരാ?
ആരാ അത്? കണ്ടോ? ഇത് പക്ഷെ ഇനി ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കണ തന്നെയാണ്. ഇവനിങ്ങനെ അവനെ ശരിക്ക് വാച്ച് ചെയ്യും കേട്ടോ.
ഇതാരാപ്പോ? ഇതാരാ?
ഉം
ഏ, ഇതാരാ?
കാരണം ഞങ്ങളുടെ സ്മെല്ല് മാത്രമല്ലേ അവൻ അറിയുള്ളൂ. അപ്പൊ അവനിങ്ങ എന്ത് ചെയ്യും? എന്തേ അറ്റാക്ക് ഉണ്ടോ? കുഴപ്പമൊന്നുമില്ലോ? പേടിക്കൊന്നും വേണ്ടോ?
അപ്പു അപ്പു ദാ എവിടെ എവിടെ വടി വടി എവിടെ വടി?
ആ അവന്റെ ഹർഷന്റെ മുഖഭാഗമൊക്കെ ഒന്ന് കാണണം കേട്ടോ. ആ അപ്പൂസാ ഉം
ഓ നമ്മളെ വീട്ടിക്ക് വന്നാലേ ഏ അല്ലേ?
കഴിഞ്ഞു അവന്റെ ഏകദേശം കഴിഞ്ഞു.
കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല, ഇനി ഓനെ ചുറ്റിപ്പറ്റി തന്നെ ഉണ്ടാവും.
ആ എവിടെ കഴിയണ്?
എന്താ എന്റെ മോന്തന്റെ എക്സ്പ്രഷൻ നോക്ക്.
ഇത് ഓന്റെ ചെരുപ്പാണ് കണ്ടോ?
ഉം ഹർഷന്റെ ചെരുപ്പ്
ആ
ഇതാ. അപ്പോ ഇനി ഇപ്പൊ ഇവിടെ ഒരു സീൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഏ അർഷദ് മതിലൊക്കെ ചാടി പോണ പോക്ക് കാണണമെന്നുണ്ടെങ്കിലേ ചെറിയൊരു പണിയുണ്ട്, അത് വേണ്ട.
വേണ്ടടാ, സീനൊന്നും ഉണ്ടാക്കണ്ട, വേണ്ട വേണ്ടടാ. ഏ
അപ്പോ ഇവന്റെ സ്വഭാവം എങ്ങനെയാണ് എന്താണെന്നൊക്കെ ശരിക്കും അറിയോണ്ടാട്ടോ ഞങ്ങൾ ഈ ഒരു ധൈര്യക്കളി കളിക്കണത്. മറ്റുള്ള ഡോഗ്സിനെ വെച്ചൊന്നും ആരും ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. കാരണം എല്ലാ ഡോഗ്സിനും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടറാണ്.
അടയ്ക്ക അവിടേക്ക. അപ്പോ ഡാ ഡാ ഒരു മേത്ത് മൂത്രം ചാടിട്ടോ. ആ
ഇവൻ കൂട്ടുന്നാണ് പുലി, കൂട്ടുന്ന ഇറക്കി കഴിഞ്ഞാലും ഒന്നുമില്ല.
അല്ലേ, ഇടയ്ക്ക് രോമൊക്കെ വെക്ക് നോക്കിയാ, ആ രോമൊക്കെ വെച്ച് നോക്കിയാ കണ്ടോ?
ആ ഉണ്ട്,
ഡാ ഡാ അപ്പൊ
പക്ഷെ ഇങ്ങനെയാണ് കാരണം അവനെ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കൂട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോ ഇവിടെ വന്ന് കിടക്കൂട്ടോ നമ്മൾ ഇവിടെ, കാരണം അവന്റെ ഫേസ് ടു ഫേസ് ആയിട്ട്.
അവനോട് പോരാൻ തോന്നണില്ല. ഏ വേണ്ടാതി വേണ്ടാതി, ഇജ്ജ് വിട്ടിക്ക്.
ആ ആദ്യമൊക്കെ നോക്കട്ടെ, അവിടെ അവനെ തന്നെ നോക്കി നിൽക്കണോക്കാം.
അടയ്ക്ക
അർഷദ് ഇവൻ വീട്ടിൽ വരുന്ന സമയത്തൊക്കെ ഇവൻ ഭയങ്കര കൊരയാണേ.
ഓനിടയ്ക്ക് ആദ്യനെ തല്ലാൻ നോക്കലൊക്കെ ഉണ്ട് അപ്പൂന്റെ മുന്നിൽ നിന്ന്.
ആ അതാണേ, ആ ഒക്കെ മനസ്സിൽ വെക്കും.
രോമൊന്നും ശരിയല്ല. ഇവിടെയൊക്കെ നോക്കിയാണ്ടോ കണ്ടോ?
ദേഷ്യം വരുന്ന സമയത്താണ്.
ആ ഇങ്ങനെ കാട്ടണതേ ഓന്റെ പ്രത്യേകത വരുമ്പോഴേ ഉള്ളൂ.
ഉം
ആ
ഇവൻ ഇവൻ വല്ല സ്റ്റക്കായി നിക്കണുണ്ടോക്കി, കയ്യോ കാലോ. സംഭവം ഇവന് നല്ല പേടിച്ചിട്ടുണ്ട് കണ്ടില്ലേ, ഒരു രോമം പോലും അനങ്ങണില്ല. അപ്പോ അപ്പൊ സാ
അപ്പോ ഇതാ ഇവിടെ ഇതാരാ? അതാരാ? ഏ അമ്മ വീട്ടിക്ക് എപ്പോഴും വരുന്ന ആളല്ലടാ. ഏ അല്ലേ? ഏ
ആ ആ ആ ആ ആ ആ ഇടയ്ക്കിടയ്ക്കൊരു നോട്ടോ മേത്തൊക്കെ കേറൂട്ടോ.
കണ്ടോ ഇടയ്ക്കിടയ്ക്ക് കണ്ടോ? കണ്ടോ
ആരാടാ അത്? അപ്പൂസ
എന്താപ്പോ ആദ്യം വിട്ടിക്ക്. ഏ മൂത്ത മൂത്ത
അവന്റെ മേത്ത് മൂത്രമൊഴിക്കാൻ വേണ്ടി പോന്നെ. എന്തടാ
അടയ്ക്ക് അവിടുന്ന് പോരുന്നില്ലാണ്ടോ.
അപ്പൊ വരൂല. ഇനിയിപ്പോ ഇവൻ പോവോളം അല്ലെങ്കിൽ ഇവനോട് മാറ്റോളം ഓനെ വാച്ച് ചെയ്ത് അങ്ങനെ നിക്കൂട്ടോ.
കുറച്ചു നേരം ഇവിടെ ഇരിക്കട്ടോ. അതിന് എന്നാലും ഇവിടെ ഇവിടെ ഇരിക്കാൻ തോന്നുന്നു.
അവന് ഇരിക്കാനുള്ളൊരു മനസ്സ് വരുന്നില്ല കേട്ടോ അവിടെ. ആ ആദിക്കുട്ടാ,
ആ ഓനവിടെ നിക്കട്ടെ, ഓനെന്താ കാട്ടു നോക്കാം.
ഇവന്റെ മുഖം കണ്ടിട്ടാണ് എടാ.
ഇങ്ങോട്ട് നോക്ക്,
ഉം ഇപ്പൊ എന്റെ ആഗ്രഹം മാറിയില്ലേ അല്ലേ? ഓന് വല്ല ആ എന്റെ ആഗ്രഹം ഇപ്പൊ മാറ്റി തരും അപ്പൊ ഇപ്പൊ മാറ്റി തരും കേട്ടോ, ആഗ്രഹം ഇപ്പൊ മാറ്റി തരും.
എന്നാലും ഓൻ പോരുന്നില്ലേ കണ്ടോ? അവിടെ അവിടെ നോക്കടാ, ആദ്യം മാറിക്കടാ. അപ്പൊ ഇവിടെ അയിമങ്ങാനും ഒഴിച്ചാല് ആ
അവിടെ ഇരിക്കാൻ മനസ്സ് വരുന്നില്ലാണ്ടോക്ക്.
ഇരിക്കണില്ലേ?
ഓന്റെ മുഖത്തേക്ക് തന്നെയാണ് കണ്ണ്.
ഓൻ പ്രതിമയായോ?
അതാണ് ഞാനിപ്പോ അതാലോചിക്കണ്ടോക്ക. ഓനും തന്നെ ഒരു അനക്കാണ്ടോ.
ഓനനങ്ങാൻ പറ്റില്ല, അനങ്ങിയ പ്രശ്നാണ്.
ഉം ഓനല്ലേ?
ഇവിടെ ഇരുന്നോ,
അപ്പോ അപ്പൂസ ആരാത്? ആരാത്? ഏ ഇതാരാ അപ്പൂസോ?
ഇനി നോയിക്കോട്ടോ. ഇനി ഓൻ അയിക്കൂടൊക്കെ പോയാല് ഇനി അയിക്കൂടൊക്കെ പോയാൽ ഇനിയും വരും കേട്ടോ ഓൻ്റെ അടുത്തേക്ക്.
ഇപ്പൊ തന്നെ വരും കേട്ടോ. ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കുവേ. പിന്നെ ഓനോ വന്ന് മണക്കും. കണ്ടല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ഉറക്കണില്ല അങ്ങോട്ട്.
പറ്റണില്ലേ?
ആ പറ്റണില്ല, അതന്നെ സംഭവം.
ആ ഇരുന്നിട്ടോ, നേരത്തെ ചന്തി വെച്ചേതായാലും ഇതുവരെ ഇരിക്കണോ വേണ്ടേന്നിരുന്നു.
ഉം. ഇനി ഒരു കാര്യമുണ്ട്, ഈ അപ്പൂന്ന് വിളിച്ചോ, അപ്പൂസ് വിളിച്ചോ.
വേണ്ട വേണ്ട, സൗണ്ട് കേട്ട ചിലപ്പോ കുറച്ച് കുറച്ച് ചെന്നാലടാ
ഇല്ല ഒന്നും പാടില്ല, വിളിച്ചോ. വെറുതെ ഒന്ന് വിളിക്ക് നോക്കട്ടെ. ഒന്നും ചെയ്യില്ല. അപ്പൂസെ വെറുതെ വിളിക്ക്, വിളിക്ക്. വിളിച്ചിട്ട് അതേമാതിരി തന്നെ ഇരുന്നോ? എന്ത്
പേടി.
വെറുതെ ഒന്ന് വിളിക്ക് നോക്കട്ടെ അപ്പൂസേ. അങ്ങനെ വിളിക്ക, അങ്ങനെ വിളിച്ചേ, അങ്ങനെ വിളിച്ചേ. ആ
അപ്പോ ശരിയാ
അപ്പോ
ഒന്നുകൂടി ഒന്ന് വിളി, അപ്പൂസേ വിളിക്ക്.
അപ്പൂസേ,
വേണ്ടട്ടോ. അപ്പോ ഓനെ മേത്തേക്കെങ്ങാനും മൂത്രം ഒഴിച്ചാലേ.
അപ്പൂനെ വിളിച്ചിട്ടല്ലേ? അപ്പൂനെ വിളിച്ചിട്ടല്ലേ?
ആ അവിടേക്ക് ആദ്യം ഇജ്ജ് വിട്ടിക്കടാ.
മുണ്ടണ്ടട്ടോ,
ഒരു വിളി വിളിച്ചൊക്കെ കളി
വിളിക്കടാ അപ്പൂസേ വിളിക്ക്.
വിളിച്ചോ.
അപ്പോ അപ്പൂസേ,
ഒന്നുകൂടി വിളിച്ചോ, അപ്പൂസെ വിളിച്ചോ,
അപ്പോ
അപ്പൂനെ ആരാ വിളിക്കണത്?
അപ്പൂസേ വിളിക്ക.
അപ്പൂസേ,
അതാ അപ്പൂനെ വിളിക്കണത്.
അതാ
ആരാ അപ്പൂനെ വിളിക്കണേ? ആരാ വിളിച്ച അപ്പൂനെ?
അപ്പൂസേ,
അതാ അപ്പൂനെ വിളിക്കണ. ഓൻ വിളിക്കണ്ട്, പോയോക്ക്,
ഓൻ വിളിക്കണ മൈൻഡിനെ വെക്കണില്ല കേട്ടോ. നമുക്ക് വിളിച്ച്
പോയോക്കിയ.
അപ്പൂസേ,
ഓ നേരത്തെ കുറച്ചു നേരം നോക്കും,
വിളിച്ചോ, വിളിച്ചോ, ഇനി വിളിച്ചോ, കുഴപ്പമുണ്ടാവില്ല, വിളിച്ചോ.
അപ്പോ
ഉം ഒരു കൂസലുണ്ടോക്ക്.
അപ്പോ
ശ്രദ്ധിക്കാൻ കൂടല്ല.
അപ്പൂസേ.
അയ്യോ.
അപ്പൊ അതാ വീട്ടില് വേറെയും കുറച്ച് പണിക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അർഷദിനെ കഴിച്ചിലാക്കുകയാണേ. അമ്മ ഓനെ പൊക്കിയെടുത്തു. നങ്ങി കൊണ്ടുപോയിക്കോ കേട്ടോ. ആ ആ ആ അപ്പൊ അർഷദേ പ്രതിമായിട്ടുള്ളത് നീച്ചോ.
അല്ലാഹു അക്ബർ, കഴിച്ചിലായി. ആ വരുവോ വരുവോ?
കഴിച്ചിലായില്ലേ? ഇല്ല ഇല്ല ഇല്ല, ഇനി കൂട്ടിലേക്ക് കൊണ്ട് ഇതാ.